നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് കന്നിമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പ്രഥമ ദിവസമാണ് കേട്ടോ. മുപ്പട്ട തിങ്കളാഴ്ചയാണ്, പ്രഥമയാണ്. അതായത് കന്നിമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി എന്ന് പറയുക. ഭാരതത്തിലെല്ലായിടത്തും ആചരിച്ചു വരുന്ന അല്ലെങ്കിൽ ആഘോഷിച്ചു വരുന്ന ഒരു ആഘോഷമാണ് നവരാത്രി ഉത്സവം, അല്ലേ? നമ്മുടെ കേരളത്തിലും അങ്ങനെ തന്നെ. പക്ഷെ കേരളത്തിൽ നവരാത്രിയാണ്, ദശമി ഉച്ചയാകുമ്പോഴേക്കും കഴിയും പരിപാടികളൊക്കെ. എന്നാൽ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 10 ദിവസത്തെ ആഘോഷമാണ്, ഗംഭീര ആഘോഷമാണ്. കേരളത്തിനേക്കാളും കൂടുതൽ ആഘോഷമാണ് മറ്റ് സ്ഥലങ്ങളിൽ. അതിന് ദസറ എന്നാണ് പറയുക. കാരണം 10 ദിവസമുണ്ട്. ദസ് രാത്തോം കാ സമാഹാര, 10 രാത്രികളുടെ സമാഹാരമാണ്, 10 ദിവസത്തിന്റെ സമാഹാരം. നമുക്ക് 9 രാത്രിയുള്ളൂ, 10-ാമത്തെ ദിവസം പകൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഈ 9 ദിവസം എന്ന് പറഞ്ഞാൽ അത് ആദിപരാശക്തിയായ ഭഗവതിക്കാണ് പ്രാധാന്യം. ഭഗവതിയെ പൂജിക്കലാണ് ഇവിടെ. ആസുരികതയ്ക്കെതിരായിട്ട്, തിന്മയ്ക്കെതിരായിട്ട്, അതായത് അജ്ഞാനത്തിനെതിരായിട്ട് ദേവി പടപൊരുതാണ്. അതായത് അജ്ഞാനത്തെ നശിപ്പിച്ച് വിജ്ഞാനം വരുത്തുകയാണ്, അന്ധകാരത്തെ നശിപ്പിച്ച് പ്രകാശം വരുത്തുകയാണ്. മനുഷ്യ മനസ്സുകളിലൊക്കെ നിറയെ ദുർഗുണങ്ങളെ നശിപ്പിച്ചിട്ട് സദ്ഗുണങ്ങളെ നിറയ്ക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇതിലിപ്പോൾ ദേവിക്കാണ് പ്രാധാന്യം. അപ്പം ആദിപരാശക്തി ഇതിലിപ്പോൾ പറയണത് മഹിഷാസുരൻ എന്ന ഒരു അസുരനുണ്ടായിരുന്നു. അസുരൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ദുർഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരാളാണ് അസുരന്മാരെന്ന് പറഞ്ഞാൽ. മഹിഷാസുര മർദ്ദിനിയായിട്ട് ദേവി വരികയാണ്. എല്ലാവരും ദേവിയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദേവി ആദിപരാശക്തിയായ ദേവി ഞങ്ങളുടെ ഈ മഹിഷാസുരന്റെ ശല്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ദേവി ആദ്യം ചെയ്യുന്നത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അവരെ തപസ് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് അവരിൽ നിന്നും വരം വാങ്ങുകയാണ്. അവരിൽ നിന്ന് എന്ത് വരം വാങ്ങണമെന്ന് വെച്ചാൽ അവരുടെ ശക്തിയൊക്കെ ദേവിക്ക് കൊടുക്കുകയാണ് അവർ. അങ്ങനെ ദേവിക്ക് ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ശിവന്റെയും സുബ്രഹ്മണ്യന്റെയും എല്ലാവരുടെയും ശക്തി കൊടുക്കുകയാണ്. ആ ശക്തിയൊക്കെ സംഭരിച്ച് അത്ര ശക്തി വേണം ഈ മഹിഷാസുരനെ നശിപ്പിക്കാനായിട്ട്. അങ്ങനെ അതിനുശേഷം മഹിഷാസുരൻ ഓരോ തരത്തിലുള്ള ഓരോരുത്തരായിട്ട് തന്റെ കിങ്കരന്മാരെ പറഞ്ഞയക്കും. അവരെയൊക്കെ ദേവി നശിപ്പിക്കും. അവസാനം മഹിഷാസുരനെ നശിപ്പിച്ച് ലോകത്തിൽ സമാധാനവും ശാന്തിയും പരത്തുകയാണ്. അപ്പോൾ ദേവന്മാരും അതുപോലെ മനുഷ്യരും അല്ലെങ്കിൽ കിന്നരന്മാരും എല്ലാ ആൾക്കാരും ദേവിയെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. ഈ കഥ പ്രതിപാദിക്കുന്നത് ദേവി മഹാത്മ്യത്തിലാണ് കേട്ടോ. ദേവി മഹാത്മ്യം വായിക്കുക, ദേവിയുടെ കഥകളൊക്കെ മനസ്സിലാക്കുക, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ നിറയെ പ്രകാശം അല്ലെങ്കിൽ വിജ്ഞാനം ഉണ്ടാക്കുക. ആദ്യത്തെ 3 ദിവസം ദുർഗാ പൂജ ചെയ്തുകൊണ്ടും പിന്നത്തെ 3 ദിവസം ലക്ഷ്മി പൂജ ചെയ്തുകൊണ്ടും അവസാനത്തെ 3 ദിവസം സരസ്വതി പൂജ ചെയ്തുകൊണ്ടുമാണ് നമ്മൾ ദേവി ആരാധന നടത്തണത്. അപ്പോൾ ദുർഗാദേവിയുടെ അനുഗ്രഹം കിട്ടിയാൽ നമ്മളുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ മാറും, നമ്മളുടെ ശത്രുക്കളൊക്കെ മാറിപ്പോകും എന്നാണ് പറയണത്. ശത്രുക്കൾ എന്ന് വെച്ചാൽ മനുഷ്യന്മാരെന്നല്ല നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ മനസ്സിനുള്ളിലുള്ള കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നീ 6 ദോഷങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ. ഈ ശത്രുക്കളൊക്കെ മാറിപ്പോവാനായിട്ട്, ഈ ദോഷങ്ങളൊക്കെ മാറിപ്പോവാനായിട്ടാണ് നമ്മൾ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്. പിന്നെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള അത്രയും സമ്പത്ത്, ധന ധാന്യ വിഭവങ്ങളൊക്കെ നമുക്ക് ധാരാളം ഉണ്ടാവാനും നമുക്ക് സുഖമായിട്ട് നമുക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കൊക്കെ സുഖമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാനാണ് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ആളാണ് സരസ്വതി ദേവി. സരസ്വതി ദേവി വിജ്ഞാനത്തിൻ്റെയും കലയുടെയും ഒക്കെ ആളാണ്. അപ്പോൾ നമുക്ക് വേണ്ടത്ര അറിവ് നേടാനും കലകളിൽ പ്രാവീണ്യം നേടാനും ഒക്കെ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ഇത് മൂന്നാളെ പ്രാർത്ഥിച്ച് ഇതൊക്കെ നേടി വിജയദശമി നാൾ ദേവി വിജയശ്രീ ലാളിതയാവുന്നത് പോലെ നമുക്കും ഇതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന പറയണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 9 ദിവസത്തെ 9 രാത്രിയും 10 പകലും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നവരാത്രി, ദസറ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും എല്ലാവർക്കും നവരാത്രിയുടെ ആശംസകൾ നേരാണ്. എല്ലാവരുടെയും മനസ്സിലുള്ള ദുർഗുണങ്ങളൊക്കെ പോയി സദ്ഗുണങ്ങൾ നിറയാനും അതുപോലെ എല്ലാവർക്കും ധനധാന്യങ്ങൾ ഉണ്ടാവാനും വിജ്ഞാനം ഉണ്ടാവാനും ഒക്കെ ആയിട്ട് ദേവിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കഴിയുമെങ്കിൽ എല്ലാവർക്കും ദേവി മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം മുതലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാം. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങൾ മിതമായ ഭക്ഷണം മാത്രം കഴിക്കുക. കഴിയുമെങ്കിൽ ഒരു നേരം കഴിക്കുക, ഒരു നേരം മാത്രം കഴിക്കുക. പിന്നെ ചെറിയ ലൈറ്റ് ഫുഡ്, മിതാഹാരം മാത്രം കഴിക്കുക. ഇതൊക്കെ കാര്യങ്ങളാണ് നവരാത്രിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഒരിക്കൽ ഒരു വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയ ഒരു സുഹൃത്താണ് പത്മിനി ശശിധരൻ എന്നവരായിട്ട്. അവർ നല്ല ഒരു ബ്ലോഗറാണ്, അതുപോലെ തന്നെ നല്ല ഒരു എഴുത്തുകാരി കൂടിയാണ്. അപ്പോൾ അവർ പുതിയൊരു പുസ്തകം എഴുതിയത് കഥാസമാഹാരത്തിൻ്റെ പ്രസിദ്ധീകരണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. പത്മിനി ശശിധരൻ്റെ അവരെ കാണിച്ചു തരാം കേട്ടോ.
ഈ ചിത്രത്തിലുള്ള ആളാണ് പത്മിനി ശശിധരൻ. PM Kongattil എന്ന പത്മിനി ശശിധരൻ ആണ് ഇത് എഴുതിയത് കേട്ടോ. അതുപോലെ തന്നെ അമ്മൂസ് ട്രാവലോഗ് എന്നു പേരുള്ള ഒരു യൂട്യൂബ് ചാനലും ഇവർക്കുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ട് അതിൻ്റെ യാത്രാ വിവരണമൊക്കെ കാണിക്കുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാണ് അത് പുസ്തകം കേട്ടോ അവരുടെ.
അപ്പോൾ അവരുടെ പുസ്തകം ഇങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ശുഭാശംസകളും ഞാൻ നേരാണ് പത്മിനി ശശിധരന്. മേൽക്കുമേൽ എഴുതാൻ സാധിക്കാനും പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാനും നല്ല നല്ല കാര്യങ്ങൾ എഴുതാൻ സാധിക്കാനൊക്കെ ആയിട്ട് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ, പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കുഞ്ഞിപ്പൂച്ചകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കുഞ്ഞിപ്പൂച്ചകൾ നാല് കുട്ടികളെ കൊണ്ട്, നാല് കുട്ടികൾ വന്നിരിക്കുകയാണ്. രാവിലെ നോക്കുമ്പോൾ നമ്മുടെ പടിക്ക് നാല് പൂച്ചക്കുട്ടികൾ. അതെന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതോ ആൾക്കാർ ചെയ്ത പണിയാണ് കേട്ടോ. അവരുടെ വീട്ടിൽ പ്രസവിച്ച കുഞ്ഞുങ്ങളെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയിട്ട്, അമ്മ പൂച്ചയിൽ നിന്ന് വേർപെടുത്തിയിട്ട് എങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഈ റോട്ടിലിട്ട് പോയതാണ്. അവരങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ നമ്മുടെ സുന്ദരിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ട് അതിനെ. അപ്പം അതിനെ ലാളിക്കലും കൊഞ്ചിക്കലും അല്ലെ ഓമനിക്കലൊക്കെ, പിടിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ അവർ കുറേ കളിച്ചു. അതിനിടയ്ക്ക് ഒരു പൂച്ചക്കുട്ടിയെ ആരോ ഒരു കുട്ടികൾ വന്ന് കൊണ്ടുപോയി, ഞങ്ങൾക്ക് തരുമെന്ന് വെച്ച് കൊണ്ടുപോയി. ഒരു പൂച്ചക്കുട്ടീനെ പട്ടിയാണോ പൂച്ചയാണോ എന്തോ കടിച്ചു പിടിച്ചിട്ടിട്ട് നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിന് തീരെ വയ്യ. മറ്റു രണ്ട് പൂച്ചകളും നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ.
അയ്യോ പാവല്ലേ. വണ്ടി കരുതല്ല, വേറെ പട്ടിയാണോ പൂച്ചയാണോ അതിനെ കടിച്ചതാന്നോണ്. പക്ഷെ അതിന് കഴുത്തിൻ്റെ ഭാഗത്ത് മുറിഞ്ഞണ്ടേ, കഷ്ടമായി പോയി. ഒന്നും കഴിക്കണില്ല. അവർക്ക് നല്ല ഉഷാറാ, അവൻ നല്ല ഉഷാറാ. അവൻ നന്നായിട്ട് പാല് കുടിച്ചു. ഇവനും കുഴപ്പമില്ല. കണ്ട, ഇതിൻ്റെ കാര്യം കഷ്ടമാണ്. പൊന്നെ പാവം. വരുന്നു, ആ വരുന്നു. സുർണി കം ബാ. വരുന്നു. ദേ പാലും ചോറും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. പക്ഷെ ഇവനൊന്നും വേണ്ട, അവൻ കിടപ്പാ കിടപ്പാ. എന്താണ്ടാവാ, ഒരാളെ കാണാനുമില്ല. എൻ്റെ പൊന്നാ, എന്തേ.
ഞാൻ വിചാരിക്കുകയാണ്, സ്വന്തം ഇത്രയും കുഞ്ഞു കുട്ടികളെ അമ്മമാരിൽ നിന്നും പിരിച്ചല്ലെങ്കിൽ അമ്മയും കൂടി കൊണ്ട് കളയായിരുന്നില്ലേ അങ്ങനെ അവർക്ക് അല്ലേ? അമ്മയോട് കൂടി കളഞ്ഞ് കുഴപ്പമുണ്ടായിരുന്നില്ലേ? കുട്ടികളെ മാത്രം ഇങ്ങനെ അമ്മയിൽ നിന്ന് വേർപെടുത്തി അവർക്ക് പാലൊന്നും കുടിക്കാനുള്ള യോഗ ഇല്ലാണ്ടാക്കിയില്ലേ? കഷ്ടമുണ്ടല്ലേ അവർക്ക്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യല്ലേ കേട്ടോ ആരും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അമ്മയും കൂടി കൊണ്ട് കളയുക. അപ്പോൾ അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോളും. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വന്നിട്ട് അമ്മയുടെ പാല് കുടിക്കാൻ പറ്റാണ്ടേ ഭയങ്കര സങ്കടമാണ്.